മണ്ണാർക്കാട് മേഖലയിൽ പാടങ്ങളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തുന്നത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് സി പി ഐ നേതാക്കൾ. തെങ്കര കോൽപ്പാടത്ത് മണ്ണിട്ട് നികത്തിയ ഭൂമി സന്ദർശിക്കുകയായിരുന്നു നേതാക്കൾ.
മണ്ണ് മാഫിയയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായാണ് വ്യാപകമായി പാടം നികത്തുന്നതെന്ന് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ മണ്ണ് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ഒറ്റപ്പാലം സബ് കലക്ടർക്കും മണ്ണാർക്കാട് തഹസിൽദാർക്കും പ്രത്യേകം സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ സ്ക്വാഡുകളൊന്നും കാണുന്നില്ല. മണ്ണാർക്കാട്ടെ ഭൂമി നികത്തൽ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. കോൽപ്പാടത്ത് പുഴയുടെ സ്ഥലം വരെ നികത്തിയിട്ടുണ്ട്. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകും. കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മണികണ്ഠൻ പറഞ്ഞു.
മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളിലെ ഇത് ഇക്ക ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ മൺമാഫിയയ്ക്കൊപ്പം അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഈ ദുരന്തം ഇവിടെ സംഭവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ട്. രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമി അനധികൃതമായി നികത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം നികത്തിയ പ്രദേശങ്ങളിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്ത് ബന്ധപ്പെട്ട ഭൂവുടമകളിൽ നിന്ന് നഷ്ടപരിഹാരം വരുന്ന ചെലവ് നേരിട്ട് നോട്ടീസ് കൊടുത്തടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി മുഖാന്തരം അവരിൽ നിന്ന് തിരിച്ച് ഫൈൻ ചെലവ് ഈടാക്കുന്നതിനുള്ള നിയമം ഈ കേരളത്തിലുണ്ട്. ആ നിയമം ഇവിടെ നടപ്പാക്കാൻ അധികാരികൾ തയ്യാറാവാത്തതിൻ്റെ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന് അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലത്തൊരു വീട് നിർമ്മാണമോ അതല്ലെങ്കിൽ അതിനും ബന്ധപ്പെട്ട് ചെറിയൊരു പ്രവൃത്തി നടത്തിയാൽ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുന്ന ഒരു സമൂഹമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. എത്രയോ സ്പീഡിൽ അവർ ഇടപെടും, പ്രത്യേകിച്ച് നോട്ടീസ് കൊടുക്കും, വാഹനങ്ങൾ പിടിച്ചു കൊണ്ടുപോകും. ഇവിടെ നിക്ഷേപം അങ്ങനെയൊക്കെ ചെയ്യാൻ ജാഗ്രത കാണിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗം ഇവിടെ ഇങ്ങനെ ഏക്കർ കണക്കിന് ഭൂമി നികത്തപ്പെടുന്നു. ഇവിടെ മാത്രമല്ല, മേലാമുറി ഒരു പാടശേഖരം കംപ്ലീറ്റ് നികത്തപ്പെട്ടു. പരിവൂർ ചേറുംകുളം ഉൾപ്പെടെയുള്ള മേഖലയിൽ ചേറുംകുളത്ത് പോലും ആ കോളനിയിലെ കിണറ്റിൽ വെള്ളമില്ലാതായിരിക്കുന്നു എന്നത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്ന് വലത് കനാല് വഴി വെള്ളം ഇപ്പം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ തെങ്കര പഞ്ചായത്തിൽ ഒരു വീട്ടിലും കുടിവെള്ളമുണ്ടാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമത്തിൻ്റെ ദുരന്ത നിവാരണത്തിൻ്റെ പരിധിയിൽ ഈ വിഷയത്തെ കൊണ്ടുവരണം. ആ നിലവാരത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഇവിടെ മണ്ണ് പലതും കൊണ്ടുവന്നിട്ടുള്ള ടോറസ് ലോറികളിൽ ആണ് എന്നാണ് ഇവിടുത്തെ പൊതുസമൂഹം പറയുന്നത്. ഇവിടെ ടോറസ് ലോറികളിൽ നിന്നും മണ്ണെടുക്കുന്നത് അട്ടപ്പാടിയിൽ നിന്നാണ്. അട്ടപ്പാടി താലൂക്കിലെ ആറ് വില്ലേജുകളിൽ ഈ ആറ് വില്ലേജും ഇ എസ് എ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ, എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. അവിടെ വലിയ തോതിലുള്ള മലകളിടിച്ചാണ്, കുന്നുകളിടിച്ചാണ് ഈ മണ്ണുകൾ മണ്ണ് കടത്തിക്കൊണ്ടുവരുന്നത്.
കിസാൻ സഭയുടെയും സി പി ഐയുടെയും നേതാക്കളായ ഭാസ്കരൻ മുണ്ടക്കണ്ണി, കൃഷ്ണകുമാർ മഠത്തിൽ, പ്രേമൻ ആര്യമ്പാവ്, കെ എസ് സുനിൽ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.